നമസ്കാരം. ബഹുജൻ സമാജ് പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ രമേശ് നന്മണ്ട ക്രൈമിൻ്റെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹം ഒരിക്കൽ കൂടി നമ്മളോട് സംസാരിക്കാൻ വന്നിരിക്കുന്നു. നമസ്കാരം സർ.
നമസ്കാരം.
നമ്മൾ സംസാരിച്ച് വെച്ച ഒരു കഴിഞ്ഞ അധ്യായത്തിൽ നിന്ന് തുടങ്ങാം എന്ന് വിചാരിക്കുന്നു. അവർണർക്ക് വിവേചന അല്ലെങ്കിൽ നിർണയാധികാരമുള്ള ഒരു രാഷ്ട്രീയം, അവർണർക്ക് നിർണയാധികാരമുള്ള രാഷ്ട്രീയം, എന്നാൽ അത് അവർണരുടെ പാർട്ടി ആയിരിക്കുകയില്ല, അത് ബഹുജനങ്ങളുടെ പാർട്ടിയായിരിക്കും. കാൻഷിറാമിനെ ഉദ്ധരിച്ചുകൊണ്ട് അങ്ങ് കഴിഞ്ഞ തവണ അങ്ങയുടെ ഒരു രാഷ്ട്രീയ സ്വപ്നം അല്ലെങ്കിൽ രാഷ്ട്രീയ ദർശനം പങ്കിടുകയുണ്ടായി. ആ സ്വപ്നത്തിലേക്കുള്ള യാത്രയിൽ ഇന്ത്യൻ രാഷ്ട്രീയം, പ്രത്യേകിച്ച് കേരള രാഷ്ട്രീയം ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്നാണ് അങ്ങയുടെ ഏറ്റവും പുതിയ നിരീക്ഷണം?
ഇന്ന് ആ നിലയിൽ ഇന്ത്യൻ രാഷ്ട്രീയം മുഴുവനായി കഴിഞ്ഞ ഒരു 20-25 ഒരു കാൽ നൂറ്റാണ്ടുണ്ടാക്കി വലിയ മാറ്റങ്ങൾ ദേശീയ രാഷ്ട്രീയത്തിലും കേരള രാഷ്ട്രീയത്തിലും ഒക്കെ തന്നെ സജീവമായി വന്നുകൊണ്ടുണ്ട്. അത് ദേശീയ രാഷ്ട്രീയത്തിലാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലിക്കുക. അതായത് ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുപക്ഷെ സാർ കാൻഷിറാം മുന്നോട്ട് വെക്കുന്നൊരു ദർശനം അതൊരു ബഹുജൻ പൊളിറ്റിക്സാണ്. അത് ഇന്ത്യയെ കൂടുതൽ ജനാധിപത്യവൽക്കരിക്കുന്ന നിലയിലേക്കാണ് അത് പോവുക. ആ ബഹുജൻ രാഷ്ട്രീയം അന്നൊരു പക്ഷേ എല്ലാവരും തള്ളിക്കളഞ്ഞുവെങ്കിൽ പോലും ഇന്ന് കാൻഷിറാമിനെ അംഗീകരിച്ചാലും അംഗീകരിച്ചിട്ടില്ലെങ്കിലും, കാൻഷിറാം ഉയർത്തിക്കൊണ്ടുവന്ന ബഹുജൻ സമാജ് പാർട്ടിയെ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും, ആ ബഹുജൻ പൊളിറ്റിക്സ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വളരെ സജീവമായി ശ്രദ്ധ നേടിയെടുക്കുന്നൊരു നിലയിലേക്ക് വന്നപ്പോൾ ദളിത് ബഹുജൻ വോട്ട് ബാങ്ക് ഇന്ത്യയിൽ ദേശീയ തലത്തിൽ നോക്കിയാൽ അതൊരു യാഥാർത്ഥ്യമാവുകയും ചെയ്ത സമയത്ത് ഇന്ത്യയിലെ മറ്റു മനുവാദി പാർട്ടികൾ ഈ ബഹുജൻ പൊളിറ്റിക്സിനെ മെല്ലെ മെല്ലെ സ്വാംശീകരിക്കുന്നതായി, എന്ന് പറഞ്ഞാൽ അതിൻ്റെ പല കാര്യങ്ങളും അങ്ങ് സ്വാംശീകരിക്കുന്നതായി നമുക്ക് കാണാൻ പറ്റും.
അതിനെ ഒരു ആര്യൻ തന്ത്രം തന്നെയായിട്ട് നിരീക്ഷിക്കുന്നുണ്ടോ? ആ ഒരു ജാഗ്രതയുണ്ടോ BSPക്കും മറ്റ്?
തീർച്ചയായും അതിന് അവർക്ക് ഇന്ത്യൻ പൊളിറ്റിക്സിൽ നിലനിൽക്കാനുള്ള ആവശ്യമായ തന്ത്രങ്ങൾ അതാത് സമയത്ത് ഇന്നും നാളെയും മറ്റന്നാളും എന്നുള്ള നിലയിൽ അവർ എടുത്ത് പ്രയോഗിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഇന്ത്യയിലെ ബ്രാഹ്മണിസം, ഇന്ത്യയിലെ മനുവാദം എല്ലാ കാലത്തും ചെയ്തിട്ടുള്ളത്.
യെസ്. മനുവാദ പാർട്ടികൾ എന്ന് അങ്ങ് ഒരു ക്ലോസ് ഒരു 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 ക്ലസ്റ്റർ ഓഫ് പാർട്ടീസിനെ ഉദ്ദേശിച്ചുകൊണ്ട് പറയുമ്പോൾ ആ ഒരു പ്രത്യയശാസ്ത്രപരമായ പ്രയോഗത്തിൽ ഏതൊക്കെ പാർട്ടികൾ വരും ആ ഫോൾഡിൽ, അംബ്രല്ലയിൽ?
പ്രധാനമായും Congress, BJP, CPM, CPM മാത്രമല്ല, CPMൻ്റെ ഫോൾഡറിൽ വരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ,
സോഷ്യലിസ്റ്റുകൾ,
സോഷ്യലിസ്റ്റുകൾ, എന്നിത്യാദി പാർട്ടികൾ വരും.
എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ എല്ലാ ബൂർഷ്വാ പാർട്ടികളെയും,
എല്ലാ പാർട്ടികളും മനുവാദി പാർട്ടികളാണ്.
തൊഴിലാളി വർഗ പാർട്ടികൾ പോലും.
തൊഴിലാളി വർഗ പാർട്ടി എന്ന് പറയുന്നത് പേരിലല്ലാതെ തൊഴിലാളി വർഗം ഇല്ലല്ലോ, നേതൃത്വത്തിലില്ലല്ലോ.
നമുക്കതിലേക്ക് വരാം. BJP പക്ഷേ വോട്ട് ബാങ്കിൻ്റെ പേരിലാണെങ്കിൽ പോലും സർ, വലിയ തോതിൽ ഈ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞതിൻ്റെ തുടർച്ചയാണ്, വലിയ തോതിൽ ദളിതരെ അല്ലെങ്കിൽ അവർണരെ മോഹിപ്പിക്കാനും എങ്കിലും വിജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ
തീർച്ചയായും അതാ മനുവാദി പാർട്ടികളിൽ ഇപ്പൊ കോൺഗ്രസ് സ്വീകരിച്ചിരുന്നത് ഒരു മൃദു ഹിന്ദുത്വം എന്നുള്ള നിലയിലായിരുന്നു. കുറേയൊക്കെ കുറച്ചുകൂടിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്തിട്ട് എല്ലാവരെയും പ്രീണിപ്പിച്ചുകൊണ്ടും ഒക്കെ നിൽക്കുന്നത്. അതിൻ്റെ ആ മൃദു ഹിന്ദുത്വത്തിൻ്റെ അതിൻ്റെ ഏറ്റവും എന്താണ് അതെ അതെ അതിൻ്റെ അങ്ങേ അൾട്ടിമേറ്റ് ഹാർഡ് കോർ ഹിന്ദുത്വം മുന്നോട്ട് വെച്ചുകൊണ്ട് BJP സംഘപരിവാരം ശ്രമിക്കുന്നത് ഇതാ നിങ്ങൾക്കൊക്കെ ഞങ്ങൾ സ്പേസ് തന്നിട്ടുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളിവിടെ കസേര ഇട്ടിട്ടുണ്ട് എന്ന് കാണിക്കുകയും അതുവഴി ഞങ്ങളൊരു വലിയ ജനാധിപത്യ പാർട്ടിയാണ്, വിശാല ഹിന്ദു എന്നുള്ള നിലയിലേക്ക് അതൊരു വലിയ ജനാധിപത്യ പാർട്ടിയാണ് എന്ന് ആളുകളെ കാണിക്കാനുള്ള പരിശ്രമമാണ് അവർ നടത്തിയത്.
കൂടിയൊരു കട്ട ഹിന്ദുത്വം, ഹാർഡ് കോർ ഹിന്ദുത്വ, വിശാല ഹിന്ദുവാണ് ഞങ്ങൾ.
മനസ്സിലായില്ലേ? ഇപ്പം പലരും ചോദിക്കാറുണ്ട്, പിന്നെ ഇപ്പോൾ ഇവിടെ CPMO കോൺഗ്രസോ ഒക്കെ ഞങ്ങൾ പലർക്കും അത് കൊടുത്തില്ലേ ഇത് കൊടുത്തില്ലേ, ഞങ്ങളെ പാർട്ടിയിൽ ഇന്ന ആളുകളെ വെച്ചില്ലേ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. അങ്ങനെ വെച്ചത് നോക്കുകയാണെങ്കിൽ ഇവരെക്കാളൊക്കെ വെച്ചത് BJP ആണ്.
അതെ അതെ, അവർക്കൊരു മറുപടിയാണത്.
മനസ്സിലായോ? അതെ അതെ, BJP ആണ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ തുടക്കത്തിൽ ആരംഭത്തിലെ പറഞ്ഞൊരു കാര്യം, ഇന്ത്യൻ പൊളിറ്റിക്സിനെ ബഹുജനവൽക്കരിക്കാൻ സാഹിബ് കാൻഷിറാംജിക്കാണ് കഴിഞ്ഞത്. കാരണം ഒരുപക്ഷെ ആ നിലയിലേക്ക് ഇന്ത്യയിലെ മാധ്യമങ്ങളോ ചരിത്രകാരന്മാരോ പൊളിറ്റിക്സ് കൈകാര്യം ചെയ്യുന്നവരോ ആ നിലയിലേക്കൊരു ചർച്ച മുന്നോട്ട് വെക്കാൻ പോലും തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഒരുപക്ഷെ രാഷ്ട്രീയത്തിൻ്റെ ഏഴയലത്തേക്ക് ദലിത് പിന്നോക്ക വിഭാഗങ്ങൾ അടുപ്പിക്കാൻ മടിച്ചു നിന്നിരുന്ന ഇന്ത്യയിലെ എല്ലാ മനുവാദി പാർട്ടികളും ഇന്ന് ഞങ്ങളാണ് അവരുടെ ആളുകൾ, ഞങ്ങളാണ് ഇതിൻ്റെ ആളുകൾ, വക്താക്കൾ എന്ന് പറയുന്നത്.
യെസ്.
എക്സാമ്പിൾ, അംബേദ്കർ ഒരു 10, 15, 20 വർഷം വരെ ആരും തൊട്ടിട്ടില്ല. ഇന്ന് അംബേദ്കർ ഞങ്ങളതാണ് അംബേദ്കർ എന്ന് പറയാറുള്ള, അത് സ്വന്തം
ഒരുപാട് അവകാശികൾ വന്നു അംബേദ്കറിന്.
അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. ആ നിലയിൽ ബാബാ സാഹേബ് അംബേദ്കറെ, ഇന്ത്യൻ ഭരണഘടനാ ശില്പിയെ ഇന്ത്യൻ പൊളിറ്റിക്സിൽ ഉയർത്തി നിർത്തിയത് മാന്യവർ കാൻഷിറാമും ബഹുജൻ സമാജ് പാർട്ടിയുമാണ്.
യെസ്. പക്ഷേ അതിലൊരു പ്രശ്നമുള്ളത് ഇപ്പോൾ ഈ ഒന്നാമത്തെ കാര്യം, ഈ അംബേദ്കർ വളരെ ശരിയാണ് സാറ് പറഞ്ഞത്. അംബേദ്കറിനെ എല്ലാ മുഖ്യധാരാ പാർട്ടികളും, സാറ് വിളിക്കുന്ന ഈ മനുവാദി പാർട്ടികൾ മുഴുവനും അംബേദ്കറിനെ ഒരു പ്രധാനപ്പെട്ട ഐക്കണായി ഉയർത്തി കാണിക്കുന്നുണ്ട് രാഷ്ട്രീയത്തിൽ.
മനുവാദി പാർട്ടികൾ.
അതിൽ രണ്ട് കാര്യമാണുള്ളത്. ഒന്ന്, ഇത് പ്രായോഗിക രാഷ്ട്രീയത്തിലെ ഒരു സ്ട്രാറ്റജി അല്ലാതെ അതിനപ്പുറത്തേക്ക് ആത്മാവിലത് ഏറ്റുവാങ്ങിയിട്ട് നയപരമായ ഒരു തിരുത്തും ഏറ്റുപറയലും പ്രത്യയശാസ്ത്രപരമായ ഒരു കറക്ഷനും ഒക്കെ ആണെങ്കിൽ അങ്ങനെ സംഭവിക്കുന്നുണ്ടോ?
ഇല്ല, ഒന്നും സംഭവിക്കുന്നില്ല. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലതാണ്. ഇന്ത്യയിലെ മുന്നോട്ട് വെക്കപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഒരു അംബേദ്കറൈറ്റ് രാഷ്ട്രീയം സ്വീകരിക്കുകയാണെങ്കിൽ അത് നല്ലത് തന്നെയാണ്. പക്ഷെ അതൊരിക്കലും അവർക്ക് സ്വീകരിക്കാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാരണം, ഇന്ത്യയിലെ എല്ലാ പൊളിറ്റിക്സിനെയും എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും നിയന്ത്രിക്കുന്നത് ഇന്ത്യയിൽ നിലവിലിരിക്കുന്ന ജാതി വ്യവസ്ഥിതിയുടെ അഥവാ ബ്രാഹ്മണിക്കൽ സോഷ്യൽ ഓർഡർ BSO എന്ന് പറയും. ആ ബ്രാഹ്മണിക സാമൂഹിക വ്യവസ്ഥിതിയുടെ ഗുണഭോക്താക്കളാണ്. ഈ ഗുണഭോക്താക്കൾ നയിക്കുന്ന പ്രസ്ഥാനങ്ങളാണ് ഇന്ത്യയിലെ എല്ലാ മനുവാദി പാർട്ടികളും എന്നുള്ളത് കൊണ്ട് ഇത്തരം അംബേദ്കറെ വെച്ചുകൊണ്ട്, അംബേദ്കറുടെ ഫോട്ടോ വെച്ചുകൊണ്ട് ഇത്തരം ഗിമ്മിക്കുകൾ കാണിക്കുക എന്നല്ലാതെ അംബേദ്കറിലേക്ക് പോകാൻ ഈ പാർട്ടികളൊന്നും തയ്യാറാവില്ല.
കൂട്ടത്തിലൊരു കാര്യം കൂടി വരും തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഈ അംബേദ്കറിനെയൊക്കെ ബേസിക്കലായിട്ട് പറഞ്ഞാൽ അദ്ദേഹം ഹിന്ദുത്വ എന്ന് പറയുന്നൊരു പുതിയ ടെർമിനോളജിയെ മാത്രമല്ലല്ലോ എതിർത്തത്, അതിനടി ആധാരമായ ഹിന്ദുയിസത്തെ തന്നെ അടിത്തറയിൽ മാന്തിക്കളഞ്ഞ ഒരാളാണ്.
അതെ,
അങ്ങനെ വരുന്ന ഒരാളെ ഇപ്പോൾ ഉയർത്തിപ്പിടിക്കുമ്പോൾ അത് ഒന്നുകിൽ അത് അംബേദ്കറിനോടുള്ള ഒരു പക തീർക്കലാണോ, അതോ അംബേദ്കറിനെ തന്നെ ഈ അബ്സോർബ് ചെയ്ത് നശിപ്പിക്കാനാണോ? എന്തായിരിക്കും ആ സ്ട്രാറ്റജിയുടെ ഒരു ലക്ഷ്യം?
അതായത് അവർ ഉദ്ദേശിക്കുന്നത് അംബേദ്കറെ അവർ ഒരു ഐക്കണാക്കി മുന്നിൽ നിർത്താനുള്ള ഒരു പാഴ്വേല. ആ പാഴ്വേല അവർ നടത്തുന്നത് അംബേദ്കറുടെ പേരിൽ രാജ്യത്താകമാനം രൂപപ്പെട്ടിട്ടുള്ള ഒരു വോട്ട് ബാങ്കിനെ സ്വാംശീകരിക്കാം എന്നാണ് അവരുദ്ദേശിക്കുന്നത്.
യെസ്,
അങ്ങനെ സ്വാംശീകരിക്കുന്നത് എന്തിനാണ്? അവരുടെ മേധാവിത്വം നിലനിർത്താൻ വേണ്ടിയാണ്. അതല്ലാതെ ഒരിക്കലും അംബേദ്കർ മുന്നോട്ട് വെച്ചൊരു പൊളിറ്റിക്സ്, അംബേദ്കർ മുന്നോട്ട് വെച്ച ജാതിരഹിത സമൂഹം, അംബേദ്കർ മുന്നോട്ട് വെച്ച എന്താണ് തുല്യനീതി, അംബേദ്കർ മുന്നോട്ട് വെച്ച ജനാധിപത്യം, ആ നിലയിലേക്ക് ഒരിക്കലും ജാതി വ്യവസ്ഥിതിയുടെ ഗുണഭോക്താക്കൾ ഒരിക്കലെങ്കിലും എത്തി നോക്കെങ്കിലും ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കേണ്ടതില്ല.
അതെ അതെ. അതേസമയത്ത് കോൺഗ്രസിനോട് നമ്മൾ മനുവാദി പാർട്ടി എന്ന് പറയുമ്പോഴും ജീവിച്ചിരിക്കുമ്പോൾ അംബേദ്കറുടെ ഒരു പൊളിറ്റിക്സിന് ഒരിക്കലും അംബേദ്കർ കോൺഗ്രസിൽ മെമ്പർഷിപ്പ് എടുത്തിട്ടില്ല, കോൺഗ്രസിന് വേണ്ടി പൊരുതിയിട്ടില്ല, ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ പോലും പങ്കെടുത്തിട്ടില്ല, അക്കണക്കിന് ജയിലിൽ പോയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഒരു പാർട്ടി ഉണ്ടാക്കിയത് തന്നെ ഇൻഡിപെൻഡൻറ്റ് ലേബർ പാർട്ടിയോ അല്ലേ ആണ്.
1936-ൽ ഇൻഡിപെൻഡന്റ് ലേബർ പാർട്ടി, 42-ൽ All India Scheduled Caste Federation, that was also a political party.
ആ ആ അതെ അതെ, ആ പാർട്ടിയായിരുന്നു അല്ലേ? ഓ, അപ്പം അങ്ങനെ
അതിൻ്റെ ചിഹ്നമായിരുന്നു ആന.
രണ്ട് രാഷ്ട്രീയ പാർട്ടി ഉണ്ടായിരുന്നു. ആ ആനയാണ് ഇപ്പോൾ BSP എടുത്തത്.
ആ രണ്ട് രാഷ്ട്രീയ പാർട്ടി. ആ ആനയാണ് BSP എടുത്തത്.
ആ, അത് ശരി.
മൂന്നാമത് അംബേദ്കർ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിരുന്ന, ലാസ്റ്റിൽ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിരുന്ന party Republican Party of India, RPI.
ആ ആ
RPI പിന്നീട് അത് ഫിസിക്കലൈസ് ചെയ്യുന്നത്, ലോഞ്ച് ചെയ്യുന്നത് ബാബാ സാഹേബ് അംബേദ്കറുടെ മരണത്തിന് ശേഷമാണ്.
മരണത്തിന് ശേഷമാണ്. അയ്യാ, ഓക്കെ. അങ്ങനെയാണെങ്കിലും സർ, കോൺഗ്രസിനെ നമ്മൾ BJPയുടെ കൂട്ടത്തിൽ ചേർത്ത് പറയുന്നതിന് രണ്ട് അപകടമുണ്ട്. ഒന്ന്, ഇപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ഈ ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരായി പൊരുതിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ പാർട്ടിയാണ് കോൺഗ്രസ്, ഒന്ന്. രണ്ടാമത്, വൈകിയാണെങ്കിലും അംബേദ്കറുടെ രാഷ്ട്രീയത്തോട് യോജിക്കാതിരിക്കുമ്പോൾ തന്നെ അംബേദ്കറുടെ കാലിബറിനെ അംഗീകരിച്ച ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി തന്നെയാണ് കോൺഗ്രസ്. അങ്ങത് നിഷേധിക്കുന്നുണ്ടോ?
ഇത് രണ്ടിനെയും ഞാൻ നിഷേധിക്കുക മാത്രമല്ല, 100% അടിവരട്ടോട് നിഷേധിക്കാം.
നിഷേധിക്കുന്നു. ആ, പറയൂ.
ഒന്ന്, കോൺഗ്രസ് ഒരിക്കലും ഹിന്ദുത്വ രാഷ്ട്രീയത്തെ എതിർക്കാൻ പര്യാപ്തമായ ഒരു പാർട്ടിയല്ല. രാഹുൽ ഗാന്ധി പോലും ഇപ്പോൾ ആശയക്കുഴപ്പത്തിലാണ്. എന്ന് പറഞ്ഞാൽ ഡോക്ടർ അംബേദ്കറുടെ ഫോട്ടോ പിടിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന ഒരു രാഹുൽ ഗാന്ധിയെ കാണാം. തൊട്ട് പിറ്റേ ദിവസം കാഷായ വേഷം ധരിച്ചിട്ട് രുദ്രാക്ഷം അണിഞ്ഞിട്ട് പിന്നെ ഒരു സന്യാസിയെ പോലെ എന്താ ഫോട്ടോഷൂട്ടിന് നിൽക്കുന്ന മറ്റൊരു രാഹുൽ ഗാന്ധിയെ കാണാൻ പറ്റും. എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധി സത്യത്തിൽ ഇതിലേതാണ് എന്ന് ചോദിച്ചാൽ അത് രാഹുൽ ഗാന്ധിക്ക് പറഞ്ഞുകൂടാ, ആളുകൾ ജനങ്ങൾക്ക് പറഞ്ഞുകൂടാ എന്നുള്ള സ്ഥിതിവിശേഷമാണ്. നമ്പർ 1.
യെസ്. രണ്ട്, നമ്പർ 2,
രണ്ടാമത് സാർ, നമ്പർ 2, കോൺഗ്രസ് ഒരിക്കലും ഡോക്ടർ അംബേദ്കറുടെ കാലിബറിനെ അംഗീകരിച്ചുകൊണ്ടല്ല. ഡോക്ടർ അംബേദ്കറുടെ കാലിബറിനെ അംഗീകരിച്ചുകൊണ്ടാണെങ്കിൽ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലേക്ക് 46 തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് കോൺഗ്രസ് അംബേദ്കർക്കെതിരായി രംഗത്ത് വരാൻ പാടുണ്ടോ?
തോൽപ്പിക്കാൻ പാടില്ല,
കോൺഗ്രസിന് വേണ്ടിയിട്ട് കോൺഗ്രസിന്റെ നേതാക്കന്മാർ പട്ടേൽ എന്താ പറഞ്ഞത്? പട്ടേൽ പറഞ്ഞത് അംബേദ്കറെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലേക്ക് കടക്കാതിരിക്കാൻ ഞാൻ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുടെ വാതിലുകൾ മാത്രമല്ല ഞാൻ ജനാലകളും കൊട്ടിയടച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
അടച്ചു കളയും, അടച്ചു കളയും. ആ,
എന്നിട്ട് ഡോക്ടർ അംബേദ്കർ അവരുടെ രാഷ്ട്രീയ പാർട്ടിയായ All India Scheduled Caste Federation Ambedkar മത്സരിക്കാൻ തീരുമാനിക്കുന്നു. ബംഗാളിൽ നാമശൂദ്ര പ്രസ്ഥാനം അംബേദ്കറെ ക്ഷണിച്ചുകൊണ്ട് പോകുന്നു. ജോഗേന്ദ്രനാഥ് മണ്ഡൽ ഇവിടെ നിന്ന് മത്സരിക്കാന്ന് പറയുന്നു. നാമശൂദ്ര പ്രസ്ഥാനത്തിന്റെ പിന്തുണ അംബേദ്കർക്ക് കൊടുക്കുന്നു. അങ്ങനെ അംബേദ്കർ സ്വന്തം നിലയിൽ മുന്നോട്ട് വരികയാണ്. മുന്നോട്ട് വന്നപ്പോൾ കോൺഗ്രസിലെ തന്നെ ചില പട്ടികജാതി MLA-മാർ അംബേദ്കർക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയാണ്.
ആ,
പിന്തുണ പ്രഖ്യാപിച്ച സ്വതന്ത്രമായ നിലയിൽ ചാടി വീണ് ഞങ്ങളെ പിന്തുണയ്ക്കുന്നത്. അങ്ങനെ പിന്തുണച്ച MLA-മാരടക്കം കോൺഗ്രസ് തട്ടിക്കൊണ്ടുപോവുകയാണ് ചെയ്തത്.
യെസ്, മനസ്സിലായി.
മനസ്സിലായി?
ആ രണ്ട് സാറിൻ്റെ ആർഗ്യുമെൻറ്റ് കറക്റ്റാണ്. അപ്പോൾ ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ നെഹ്റു ആകാൻ അല്ലെങ്കിൽ നെഹ്റുവിൻ്റെ ഒരു കാലിബറിൽ ഒരിക്കലും നമ്മൾ രാഹുൽ ഗാന്ധിയിൽ പ്രതീക്ഷിക്കരുത്. രണ്ടാമത്തെ ഒരു കാര്യം, നെഹ്റുവിൻ്റെ കാലമല്ല. നെഹ്റു ഫൈറ്റ് ചെയ്തിരുന്നത് ഒന്ന് മഹാത്മാഗാന്ധി തന്നെ ഉയർത്തിപ്പിടിച്ച ഒരു രാഷ്ട്രീയ സിദ്ധാന്തത്തോടോ അല്ലെങ്കിൽ ദർശനത്തോടോ ഒക്കെയാണ് ഒന്ന്. രണ്ടാമത് പൊരുതിയിരുന്നത് മുസ്ലിം ലീഗിനെ പോലുള്ള ഒരു ഡിവിഷനിസ്റ്റ് പാർട്ടിയോടുമാണ്, വർഗീയ പാർട്ടിയോടുമാണ്. ആ അവസ്ഥയല്ലല്ലോ ഇന്ന്. ഇന്നിപ്പോൾ ഇന്ത്യയിലെ ഈ ഹിന്ദു എന്ന് പറയുന്ന സംസ്കാരത്തെ തന്നെ ഇന്ത്യയിലെ ഒരു വലതുപക്ഷ രാഷ്ട്രീയ ശക്തിയാക്കി മാറ്റിയ കാലത്താണ്. അതുകൊണ്ട് നെഹ്റുവിയൻ മാതൃക നമുക്ക് രാഹുലിൽ പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമുണ്ടോ? അദ്ദേഹത്തിൻ്റെ ക്രൈസിസ് അദ്ദേഹത്തിൻ്റെ കാലമാണ് സർ. അങ്ങനെ വരുമ്പോൾ ഹിന്ദുവിനെ തള്ളിക്കളയാൻ വയ്യ, ഹിന്ദുവിൻ്റെ കൾച്ചർ ചേർത്ത് പിടിക്കണം. ഒരിക്കൽ അദ്ദേഹം നടത്തിയൊരു പ്രസ്താവനയോട് എനിക്കന്ന് ഒരു അന്താളിപ്പോടെയാണെങ്കിലും യോജിപ്പ് തോന്നി. We are the Hindus, you are not എന്ന് നരേന്ദ്രമോദിയുടെ മുഖത്ത് നോക്കി അദ്ദേഹം പറഞ്ഞു.
അതായിരിക്കില്ലേ പുതിയ കാലത്തെ കുറേ കൂടി പ്രാക്ടിക്കലായ പൊളിറ്റിക്സ്?
ഇല്ല, കോൺഗ്രസ് ഏത് കാലത്തും അതിൻ്റെ തുടക്കത്തിൽ കോൺഗ്രസിൻ്റെ ഒരു പാരമ്പര്യം തന്നെ ഒരു ഹിന്ദു ധാരയാണ്. മനസ്സിലായില്ലേ?
അത് ഇടക്കാലത്ത് പക്ഷേ ഒരു അതിനകത്ത് ഒരു സോഷ്യലിസ്റ്റ് ധാരയും കൂടി, ഇപ്പം നെഹ്റു മറ്റൊരു ധാരയല്ലേ സാർ?
ഇപ്പോൾ ഇത് ഇത് അതെ, ഇതാണ് കോൺഗ്രസിൻ്റെ പരിമിതി. ഇത് കോൺഗ്രസ് എന്താണെന്ന് ചോദിച്ചാൽ കോൺഗ്രസിനകത്ത് നിൽക്കുന്നവർക്ക് തന്നെ കോൺഗ്രസ് എന്താണെന്ന് പറയാൻ കഴിയാത്ത ഒരു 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 ഐഡന്റിറ്റി ക്രൈസിസ് അതിനകത്തുണ്ട്.
ഐഡന്റിറ്റി ക്രൈസിസ് ഉണ്ട്. ക്രൈസിസ്. Yes yes yes.
ഈ നേതാക്കന്മാർ എന്ത് പറയുമ്പോഴും വോട്ട് ബാങ്കാണ് ലക്ഷ്യം വെക്കുന്നത്. നിലനിൽക്കുക. അത് കുറെ കൂടി സത്യസന്ധന്മാരാണ് സംഘപരിവാർ. ഞങ്ങൾ ഹിന്ദു രാഷ്ട്രം ഉണ്ടാക്കും എന്നവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഇല്ലേ?
ഉണ്ട്.
കോൺഗ്രസ് ജനാധിപത്യവും മതേതരത്വവും പറയുന്നത്.
അതെ.
സംഘപരിവാർ പറയുന്നത് ഹിന്ദുത്വമാണ് മതേതരത്വം എന്നാ. ഹിന്ദുത്വം തന്നെയാണ് മതേതരത്വം എന്നാ. മനസ്സിലായോ? അപ്പോ
അത് ചെറിയ വ്യത്യാസത്തോടെയാണ് കോൺഗ്രസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താ വെച്ചാൽ ഹിന്ദുയിസത്തിൽ മതേതരത്വം കൂടിയുണ്ട്. ആ ഒരു സെക്യുലർ എലമെൻറ്റ് ഹിന്ദുയിസത്തിൻ്റെ ഈ അല്ലെങ്കിൽ ഇന്ത്യൻനെസ്സിൻ്റെ അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ ഫിലോസഫിയുടെ സെക്യുലർ ഫാബ്രിക് ഡെവലപ്പ് ചെയ്യാനാണ് കോൺഗ്രസിൻ്റെ ദൗത്യം എന്നാണ് അവർ പറയുന്നത്. അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാൻ ഞാൻ പറയുന്നത് ഏറ്റവും ചുരുങ്ങിയത് കാൻഷിറാമിനെങ്കിലും സാധിക്കണ്ടേ?
അതായത് ഇന്ത്യയിലെല്ലാ ബ്രാഹ്മണിക്കൽ പാർട്ടിയുടെയും മാതാവ് കോൺഗ്രസ്സാണ്. കോൺഗ്രസ് എന്നാണ് ബാക്കിയെല്ലാം എന്താണ് ഇത് പഠിക്കുക എല്ലാ രാഷ്ട്രീയ പാർട്ടി, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും, അതായത് നമ്മൾ പറയും ഈ എല്ലാ ബ്രാഹ്മണിക്കൽ പാർട്ടിയുടെയും മാതാവ് കോൺഗ്രസ്സാണ്.
മീൻസ് അത് എല്ലാ പാർട്ടികളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും മാതാവാണ്. അതെ, അത് സമ്മതിച്ചു.
ഇതിനപ്പുറത്ത് ഞാൻ പറയുന്നത് ഇതിൻ്റെ എല്ലാം ലീഡർഷിപ്പ്, ഇതിൻ്റെ എല്ലാം നേതാക്കന്മാർ ഈ സിസ്റ്റത്തെ നിലനിർത്തേണ്ടവരായതുകൊണ്ട്, അത് ആ സിസ്റ്റത്തിൻ്റെ ബെനിഫിഷ്യറീസ് ആയതുകൊണ്ട് ഇവർക്കൊരിക്കലും സിസ്റ്റം തകർന്നു പോകാതിരിക്കാൻ, അതായത് ഞങ്ങൾ സെക്കുലറാണെന്ന് പറയുമ്പോൾ, ഞങ്ങൾ മതേതരരാണെന്ന് പറയുമ്പം, ഞങ്ങൾക്ക് ജാതിയില്ല എന്നൊക്കെ പറയുമ്പം ഈ സിസ്റ്റത്തിനെതിരായ അടി ഇവരാരും അടിക്കുന്നില്ല.
ആ കറക്റ്റ്. അതാത് കാലത്തെ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ്സ് അല്ലാതെ ഒരു ബേസിക് സ്ട്രക്ചറിനെ നേരിടുന്നില്ല.
അല്ലാതെ ഇല്ല.
കറക്റ്റ്, അത് വളരെ ശരിയാണ്.
ഇല്ല.